പൂപ്പൽ പിടിച്ച് മെനക്കെട്ട ഈ ചട്ടികളൊക്കെ ഇതുപോലെ വാട്ടർ പ്രഷർ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് അതും ഇതുപോലെ ചോപ്പ പെയിൻറ്റ് അടിച്ച് കൊടുത്ത് കുട്ടപ്പനാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ബോഗൺവില്ല പ്ലാന്റുകളൊക്കെ ഓരോന്നായിട്ട് ഇതുപോലെ വെട്ടി നുറുക്കി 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 പ്രൂൺ ചെയ്തെടുത്തതിന് ശേഷം ഇത്തിരി ഡി എ പി ഇട്ടിട്ട് എല്ലാ ചട്ടികളിലും ഒരു പതിനഞ്ച് മണി വെച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. അരികിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ മണ്ണിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒരു ഷാർപ്പ് ടൂൾ വെച്ച് കുത്തി ഇളക്കി മണ്ണൊക്കെ ഇങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബോഗൺവില്ലയ്ക്ക് വെള്ളം അധികം പാടില്ല, പക്ഷേ വളപ്രയോഗം കഴിഞ്ഞാൽ നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ പ്ലാന്റുകളൊക്കെ അത് ഇതേപോലെയാവും. കണ്ടില്ലേ, ഒരു തരി പൂ പോലും ഇല്ലാണ്ടിരുന്നതാണ്. അപ്പോൾ സീസണായി കഴിഞ്ഞിട്ട് ഒരു നവംബറിലൊക്കെ ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പൂടും, നല്ല രീതിക്ക് പൂടും, കാണാൻ അടിപൊളിയായിരിക്കും. എന്തൊക്കെ ചെയ്താലും വെയിൽ മസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കണം. ഇനി ഇവന്മാരെ നമുക്കധികം വൈകാതെ നമ്മുടെ താഴത്തേക്ക് മുറ്റത്തേക്ക് ഇറക്കി വയ്ക്കണം. അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിലായ കാരണം നല്ല ഓപ്പൺ സ്പേസ് അല്ലേ, അപ്പോൾ നല്ല വെയിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്ലേ ബട്ടണിൽ കൊടുക്കാം, കണ്ടു നോക്കാം. അതിൻ്റെ ഫുൾ പ്രൊസീജിയർ ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പം ഇനി ഇവിടെ വെച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ഇവന്മാരെ നമുക്ക് താഴത്തേക്ക് ഇറക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചുള്ള ഈ ഒരു ഏരിയയിൽ കൊണ്ടുവയ്ക്കാം. ഈ ഒരു ഏരിയ പാത്ത് വേ ഒക്കെ ഉണ്ടാക്കിയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഈ ഏരിയ ഫുള്ള് കാട് പിടിച്ചിരുന്നൊരു ഏരിയ ആയിരുന്നു. അതൊക്കെ ഇതുപോലെ വെട്ടി പുല്ലൊക്കെ വെട്ടി സെറ്റാക്കി പാത്ത് വേ ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ബോഗൺവില്ല പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആക്കി എടുത്തേക്കാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ സീസണിലെ ബോഗൺവില്ല പ്ലാന്റുകളൊക്കെ പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ കണ്ടോളാം എല്ലാവരും, പ്ലേ ബട്ടണിൽ കൊടുക്കാം കേട്ടോ.